പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592. Chelakkara Anthimahakalan കാവിലെ 9-ാമത് പ്രതിഷ്ഠാ ദിനം മെയ് 10ന് ആഘോഷിക്കും. ചടങ്ങിനോടനുബന്ധിച്ചുള്ള വിഭവ സമാഹരണത്തിനായി ക്ഷേത്രത്തിൽ കലവറ നിറയ്ക്കൽ ചടങ്ങ് നടന്നു. വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് ക്ഷേത്രമേൽശാന്തി രവി നമ്പൂതിരി ആദ്യ സമർപ്പണം നടത്തി. ക്ഷേത്ര ഉപദേശക സമിതിയുടെ മുഖ്യ രക്ഷാധികാരികളായ TS Parameswaran master, U Ramachandran Nair, president RK Suresh Kumar, secretary C Sasidharan, treasurer Sreekrishnan, auditor Balakrishnan Nair, മറ്റ് സമിതി അംഗങ്ങളും ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
9-ാമത് പ്രതിഷ്ഠാദിനം പരമ്പരാഗതമായ ചടങ്ങുകളോടുകൂടി ആഘോഷിക്കുകയാണ്. പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലാണ് കർമ്മങ്ങൾ നടക്കുന്നത്. വൈകുന്നേരം പാതിരാക്കുന്നത്ത് മന രുദ്രൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ പാമ്പന്മാരുടെയും പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടക്കും. സാധാരണ ഈ പ്രതിഷ്ഠാദിനത്തിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം കലശം ആടൽ, അഭിഷേകം അതാണ്. ബ്രഹ്മകലശം സാധാരണ കലശം ആടിയതിന് ശേഷം ചൈതന്യം വർദ്ധിച്ച ബിംബത്തിൻ്റെ ദർശനം, ആരാധന വളരെ പ്രധാനപ്പെട്ടതാണ്. 364 ദിവസം നമ്മൾ ദൈവത്തെ ഇവ അന്തിമഹാകാളനെ ആരാധിച്ചില്ലെങ്കിലും ഈ 365-ാമത്തെ പ്രതിഷ്ഠാദിന ദിവസം അന്തിമഹാകാളനെ ആരാധിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട പുണ്യദായകമായ സർവൈശ്വര്യങ്ങളും ലഭ്യമാക്കുന്ന ഒരു ദർശന പുണ്യം നൽകുന്ന ഒരു മഹാകർമ്മമാണ്. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളും എല്ലാ വർഷവും ഈ പ്രതിഷ്ഠാദിന ദിവസം ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഭഗവാന്റെ അനുഗ്രഹാശികൾക്ക് പാത്രീഭൂതരാകാറുണ്ട്. ഈ വർഷവും ഞങ്ങൾ എല്ലാ ഭക്തജനങ്ങളെയും അന്തിമഹാകാളനിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
VCV news, Chelakkara.